Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സൂപ്പർ റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു ക്രിസ്പിയായ റവ ദോശ റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പി കൂടെയാണ്. എല്ലാവരും ഇതേ രീതിയിൽ റവ ദോശയൊക്കെ തയ്യാറാക്കി നോക്കി കഴിക്കാൻ മറക്കരുത്. എന്നാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ റെസിപ്പിയിലോട്ട് പോയാലോ? വളരെ പെട്ടെന്ന് ഞൊടിയിടയെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റവ ദോശ റെസിപ്പിയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ബൗളിലോട്ട് ഒരു മുക്കാൽ ബൗളോളം റവ എടുത്തിട്ടുണ്ട്. ഒരു കാൽ ബൗളോളം അരിപ്പൊടിയും ഒരു കാൽ ബൗളോളം മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പൊടികളെല്ലാം എടുക്കുമ്പോഴും നമുക്ക് വേണ്ട ക്വാണ്ടിറ്റിയുടെ അളവിനനുസരിച്ച് വേണം എടുക്കാൻ. കൂടാതെ ഇതിലോട്ട് ഒരു പച്ചമുളക് കുഞ്ഞായി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. കൂടാതെ ഇനി ഇതിലോട്ട് ഒരു ഉള്ളി കുഞ്ഞായി ചോപ്പ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. രണ്ട് ടേബിൾ സ്പൂണോളം തൈര്, അത്യാവശ്യം പുളിയുള്ള തൈരിനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മല്ലിയില ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചിലർക്കൊന്നും മല്ലിയിലയുടെ ടേസ്റ്റൊന്നും അത്ര ഇഷ്ടമാകത്തില്ല. കൂടാതെ ഒരു ടീസ്പൂണോളം ഇഞ്ചി കുഞ്ഞായൊന്ന് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ അളവിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കൂ കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ കപ്പോളം വെള്ളം ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇച്ചിരി ഇച്ചിരി വെള്ളം ചേർത്ത് കൊടുത്ത് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഏകദേശം ഞാനൊരു മുക്കാൽ കപ്പോളം വെള്ളം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ മാവ് ഏകദേശം ഒന്ന് റെഡിയായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇച്ചിരിയും കൂടെ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ലൂസാക്കിയാണ് ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നത്. ഇതേ രീതിയിലൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. നമ്മൾ എടുത്തിരിക്കുന്നത് വറുക്കാത്ത റവ ആയതുകൊണ്ടാണ് ഇത്ര വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറുത്ത റവയാണ് ഇച്ചിരിയും കൂടെ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതായി വരും. നമുക്കിത് ഇരുപത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാവുന്നതാണ്.
ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാവുന്നതാണ്. അപ്പോഴേക്കും തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ നല്ലതുപോലെ ലൂസാക്കിയുള്ളൊരു ബാറ്ററിയാണല്ലോ തയ്യാറാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇച്ചിരി തിക്കായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിനി ഇച്ചിരിയും കൂടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഞാൻ കാല് ഗ്ലാസ് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ട് തുടങ്ങാം. അതിന് വേണ്ടി ഞാനിവിടെ പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പാനിൻ്റെ ചൂടൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇച്ചിരി വെള്ളമൊന്ന് കുഴഞ്ഞു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മാവ് ഇതേ രീതിയിൽ നല്ലതുപോലെ ഇളക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനേ. അല്ലെങ്കിൽ റവ നമ്മൾ താഴത്തിങ്ങ് അടിഞ്ഞു കൂടി നിൽക്കും. അപ്പോൾ ഓരോ ദോശയ്ക്ക് ഒഴിക്കുമ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ഇളക്കി കൊടുത്ത് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനേ. റവ ദോശയാകുമ്പോൾ ഇതേ രീതിയിൽ കുഞ്ഞു കുഞ്ഞു ഹോൾസൊക്കെ ഉണ്ടാവും കേട്ടോ. ഹോൾസ് മൊത്തമായി അടയ്ക്കൊന്നും വേണ്ട. ഞാൻ എന്നാലും ഇച്ചിരിയൊക്കെ ഒന്ന് ഹോൾസിലോട്ട് മാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു അഞ്ചാറ് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. റവ ദോശ ആയതുകൊണ്ട് തന്നെ അഞ്ചാറ് മിനിറ്റ് അത്യാവശ്യമാണ്. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ക്രിസ്പി ആയിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് ബട്ടറോ നെയ്യോ എണ്ണയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ എണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ക്രിസ്പിയായ റവ ദോശ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിൽ റവ ദോശ തയ്യാറാക്കി നോക്കണം കേട്ടോ. ഉഴുന്ന് ദോശയായാലും നീർദോശയായാലും കഴിച്ച് മടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഇതേ രീതിയിൽ റവ ദോശ തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റായും ഈവനിങ് ഡിന്നറായൊക്കെ കഴിക്കാവുന്നതാണ്. ഇളം ചൂടോടെ തന്നെ കഴിക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇനിയുള്ള ബാക്കിയുള്ള മാവും നമുക്കിതുപോലെ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാനിവിടെ എല്ലാ ദോശയും ഇവിടെ ചുട്ടെടുത്തിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിൽ ക്രിസ്പി ആയിട്ടുള്ള റവ ദോശ തയ്യാറാക്കി നോക്കൂ കേട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതുപോലുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.